بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള വിദ്യാർത്ഥികളെ, ദക്ഷിണ കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അർദ്ധവാർഷിക പരീക്ഷ ഖവാഇദുൽ ലുഅത്തുൽ അറബിയുടെ ചോദ്യ ഉത്തരങ്ങളാണ് നമ്മൾ പരിശോധിക്കുന്നത്. ഒന്ന്, ല അലാമത്ത സ്വഹീഹി ഇദാൽ ജവാബി സ്വഹീഹി, ശരി ഉത്തരത്തിന് നേരെ ശരി അടയാളമിടുക. ലഫ്ലുൻ മുഫ്രദുൻ യദുല്ലു അലാ മഅന, ഒരു മഅനയുടെ മേൽ അറിയിക്കുന്ന മുഫ്രദായ ലഫ്ലിന് പറയുന്ന പേര് അൽ കലിമത്തു അൽ കലാമു, അൽ കലിമത്തു എന്നുള്ളതാണ് ആൻസർ. രണ്ട്, മിസാലുൽ ഫിഅലി, ഫിഅലിന് ഉദാഹരണം കിതാബുൻ ദഖല, അതിനകത്ത് ദഖല എന്നുള്ളതാണ് പ്രവേശിച്ചു. മൂന്ന്, കലിമത്തുൻ ലാ തുഫീദു മഅനൻ ഇല്ലാ മാ ഗൈരിഹ, മറ്റൊന്നിനോട് കൂടിയല്ലാതെ അർത്ഥം ഇല്ലാത്ത കലിമത്തിന് പറയുന്ന പേരെന്ത്? അൽ ഹർഫു അൽ ഇസ്മു, അൽ ഹർഫു എന്നുള്ളതാണ് ആൻസർ. നാല്, കലിമത്തുൻ യദുല്ലു അലൽ മുദക്കരി, മുദക്കറിന്റെ മേൽ അറിയിക്കുന്ന കലിമത്ത് ഏതാണ്? അഷാബത്തു അഷാബു, അഷാബു എന്നുള്ളതാണ്. അഞ്ച്, ലഫ്ലുൻ യദുല്ലു അലാ വാഹിദിൻ, ഒന്നിന്റെ മേൽ അറിയിക്കുന്ന ലഫ്ല് അൽ മുസന്ന തസ്നിയാണോ അൽ മുഫ്രദ് മുഫ്രദാണോ? അത് ഉത്തരം മുഫ്രദാണ്. അജിബ് ബി ജുംലത്തിൻ വാഹിദത്തിൻ, ഒറ്റവാക്കിൽ ഉത്തരം എഴുതുക. ആറാമത്തെ ക്വസ്റ്റ്യൻ, മാതാ യുക്കാലുലി കലിമത്തിൻ തദുല്ലു അലാ അക്തറ മിൻ ഇസ്നൈനി, രണ്ടെണ്ണമുള്ളതിനേക്കാൾ രണ്ടിനേക്കാൾ കൂടുതൽ അറിയിക്കുന്ന കലിമത്തിന് പറയുന്നത് എന്താണ്? അൽ ജംഉ എന്നുള്ളതാണ് ആൻസർ. ഏഴ്, ഉക്തുബ് മിസാലൻ ലി ഇസ്മിൽ ഇഷാറത്തി, ഇഷാറത്തിന്റെ ഇസ്മിന് ഉദാഹരണം എഴുതുക. ഹാദിഹി. എട്ട്, മാഹുവ ഇസ് മാഹുവ ഇസ്മു ഇസ്തിഫാമി യുസ്തഅമലുൽ മക്കാനി, മക്കാനിന് വേണ്ടി സ്ഥലത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന ഇസ്തിഫാമിന്റെ ഇസ്മ ഏതാണ്? ഐന. ഒൻപത്, ലമീറുൽ മുത്തക്കല്ലിമി ഇസ്നാനി അല്ലവ്വലു അന ഫമസാനി, മുത്തക്കല്ലിമിന്റെ ലമീറുകൾ രണ്ടെണ്ണമാണ്. ഒന്നാമത്തത് അനയാണ്, രണ്ടാമത് ഏത്? നെഹ്നു. പത്ത്, ഇഖ്തരിൽ മാലിയ മിൻ ലറബ എതിരിബു, ലറബ എതിരിബു എന്നതിൽ നിന്നുള്ള മാലി തെരഞ്ഞെടുത്തെഴുതുക. ലറബയാണ്. പതിനൊന്ന്, പൂർത്തിയാക്കുക. അൽ ഇസ്മു കലിമത്തുൻ സുമ്മിയ ബിഹ ഇൻസാനുൻ ലാഷ് ഔ അയ്യു ഷൈഇൻ ആഖറ. അൽ ഇസ്മു കലിമത്തുൻ സുമ്മിയ ബിഹ ഇൻസാനുൻ ഔ ഹയവാനുൻ ഔ നബാത്തുൻ ഔ ഷൈഇൻ ആഖറ. പന്ത്രണ്ട്, ഇംലഇൽ മക്കാനുൽ ഖാലിയ ബിൽ മുനാസിബി, ബ്രാക്കറ്റിൽ രണ്ട് വാക്കുകൾ കൊടുത്തിട്ടുണ്ട്, താഴെ യോജിച്ചത് ചേർത്ത് പൂരിപ്പിക്കണം. വസല കഴുകി, എർക്കബു കയറും. ഡാഷ് അൽ വലുതു അല ദറാജത്തി, സൈക്കിളിൽ കുട്ടി ഡാഷ് എർക്കബു, എർക്കബുൽ വലതു അല ദറാജത്തി, സൈക്കിളിൽ കുട്ടി യാത്ര ചെയ്യും. പതിമൂന്ന്, ഉക്തുബ മിസാലിനിൽ ഹർഫി, ഹർഫിന് രണ്ട് ഉദാഹരണം എഴുതുക. അല ഫി.
പതിനാല്, റത്തിബിൽ കെലിമാത്തി ബി ഹൈസു തക്കൂനു ജുംലത്തൻ മുഫീദത്തൻ. താഴെ കൊടുത്തിരിക്കുന്നത് ജുംലത്ത് മുഫീദയായിട്ട് ക്രമപ്രകാരം എഴുതുക. അൽ ഫസ്ലി ഹലറ ഫി അതുല്ലാബു, ഹലറത്തുല്ലാബു ഫിൽ ഫസ്ലി എന്നാണ് ജുംലത്ത് മുഫീദയായിട്ട് എഴുതേണ്ടത്. പതിനഞ്ച്, മൽ ഫർഖു ബൈനൽ മുദക്കരി വൽ മുഅന്നസി. മുഅന്നസിന്റെയും മുദക്കറിന്റെയും ഇടയിലുള്ള വ്യത്യാസം എന്ത്? അൽ മുദക്കറു, മുദക്കർ എന്ന് പറഞ്ഞാൽ മാ യദുല്ലു അല ദക്കരി, മുദക്കറിന്റെ മേൽ ആണിന്റെ മേൽ അറിയിക്കുന്നതാണ്. അൽ മുഅന്നസു, മുഅന്നസ് എന്ന് പറയുന്നത് മാ യദുല്ലു അലൽ ഉൻസ, സ്ത്രീയുടെ മേൽ അറിയിക്കുന്നതാണ്. പതിനാറ്, സിൽബിൽ മുനാസിബി മിനൽ കൗസിനി, ബ്രാക്കറ്റിൽ നിന്ന് ശരിയായത് എടുത്തെഴുതണം. അൽ വലദു, അൽ ഔലാദു, അൽ വലദാനി. അൽ മുഫ്രദു, ഇതിനകത്ത് മുഫ്രദ് ഏതാണ്? അൽ വലദു എന്നുള്ളതാണ്. അൽ മുസന്ന, മുസന്ന ഏതാണ്? അൽ വലദാനി എന്നുള്ളതാണ്. അൽ ജംഉ, ജംഉ ഏതാണ്? അൽ ഔലാദു എന്നുള്ളതാണ്. ചോദ്യം പതിനേഴ്, മാഹുവ ഇസ്മുൽ ഇഷാറത്തി. ഇഷാറത്തിന്റെ ഇസ്മ എന്നാൽ എന്ത്? ഇസ്മുൽ ഇഷാറത്തി ഇസ്മുൻ ഉലിഅ ലി മുഅയ്യനിൻ ലിദ്ദലാലത്തി അലാ മദ്ലൂലിഹിൽ മുഷാരി ഇലൈഹി. ഏതൊന്നിലേക്കാണോ സൂചിപ്പിക്കുന്നത് അതിൻ്റെ മേൽ കൃത്യമായി അറിയിക്കുന്നതിന് വേണ്ടി വെക്കപ്പെട്ട ഇസ്മിനാണ് ഇഷാറത്തിന്റെ ഇസ്മ എന്ന് പറയുന്നത്.
പതിനെട്ട്, മാഹുവ ഇസ്മുൽ ഇസ്തിഫാമി വക്തുബ് മിസാലം വാഹിദൻ. ഇസ്തിഫാമിൻ്റെ ഇസ്മാൽ എന്നാൽ എന്ത്? ഒരു ഉദാഹരണം എഴുതുക. ഇസ്മുൽ ഇസ്തിഫാമി ഇസ്മുൻ യുസ്തഅമലു ബിഹി അൻ ഷൈഇൻ ഗൈരി മഅലൂമിൻ. അറിയപ്പെടാത്ത ഒരു കാര്യത്തെക്കുറിച്ച് അറിയാൻ വേണ്ടി തേടപ്പെടുന്ന ഇസ്മിനാണ് ഇസ്മുൽ ഇസ്തിഫ്ഹാം എന്ന് പറയുന്നത്. ഉദാഹരണം ഐന.
പത്തൊമ്പത്, ഉക്തുബിൽ ലമാഇറ ലിൽ ഗായിബി. ഗായിബിന്റെ ലമീറുകൾ എഴുതുക. ഹുവ, ഹുമാ, ഹും, ഹിയ, ഹുമാ, ഹുന്ന എന്നുള്ളതാണ്. അടുത്ത ചോദ്യം ഇരുപതാമത്തെ ക്വസ്റ്റ്യൻ, ബയ്യിനി ബഅൽ മിസാലി അൽ ഫിഅലുൽ മാദിയ. ഫിഅൽ മാദി എന്നാൽ എന്ത് എന്ന് ഉദാഹരണ സഹിതം എഴുതാനാണ്. അൽ ഫിഅലുൽ മാദി ഹുവ ഫിഅലുൻ യദുല്ലു അലാ ഹദസിൻ വഖഅ ഫി സമനിൽ മാദി. കഴിഞ്ഞ കാലത്ത് സംഭവിച്ച ഒരു പ്രവൃത്തിയുടെ മേൽ അറിയിക്കുന്ന ഫിഅലിനാണ് ഫിഅൽ മാദി എന്ന് പറയുന്നത്. ഉദാഹരണം ജാ അല്ലെങ്കിൽ നസറ, ഇതൊക്കെ മാദിയായ ഫിഅലിന് ഉദാഹരണമാണ്. ഇത്രയുമാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വാർഷിക പരീക്ഷയ്ക്ക് ചോദിച്ച ചോദ്യോത്തരങ്ങൾ. എല്ലാവരും നന്നായിട്ട് പഠിക്കുക. എല്ലാവർക്കും അള്ളാഹു വലിയ വിജയം പ്രദാനിക്കുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.